ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ി പള്ളുരുത്തിറ കാലടി മർച്ചൻസ് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് വിതരണവും പ്രസിഡന്റിന്റെയും സെക്രട്ടറിയും ആദരിക്കൽ ചടങ്ങും നടത്തി മട്ടാഞ്ചേരി മർച്ചൻസ് യൂണിയൻ വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടന്നു ഇതോടൊപ്പം പ്രസിഡന്റിന്റെയും സെക്രട്ടറിയും ആദരിക്കൽ ചടങ്ങും ഉണ്ടായിരുന്നു പരിപാടി

వైస్ ప్రెసిడెంట్ కె.ఎం.ఎస్.న్ ముఖ్య ప్రసంగనతి మతాలి ప్రవేశించదె బలరావత్తు 10550 మెంబర్షిప్ ఉండాయిది వాత్య సంగతాయే కు బ్లూట్ ఉదర్ నరకని అనుసయతన పోన ఆలలు జాయిన్ ప్రదాలలు వైకలపాలాలను సంరచపాలాల ఎర్కెడై ఇవేల్లారు వెచుటనల్లెల్లన ప్రాసికిన దన్న బలబోనర్తి పర్చుల ఆలకతనేని అవు ముఖ్యిత ఒక న్యూ వాల్టైస్ అంటను వటాలిని బర్స പ്രസിഡന്റ് കെ പ്രകാശ് അധ്യക്ഷത വഹിച്ചു സ്വാധീന ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു ജനറൽ സെക്രട്ടറി ജി എസ് നായിഡു അവാർഡ് ദാനം നിർവഹിച്ചു കൌൺസിലർ കെ എ മനാഫ് ലീഗൽ അഡ്വൈസർ അനുക ജനാർദ്ദൻ ഷെണായി ജോയിന്റ് സെക്രട്ടറി ദിനേശ് സെണായി എച്ച് മോഹൻകുമാർ കമ്മത്ത് ഗോവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു ഇതിന്റെ ഭാഗമായി നമ്മുടെ കാലഘട്ടത്തിൽ ഈഗണിക്ക് കോവിഡ് കാലത്തിന് ശേഷം എല്ലാ വിഭാഗം നമ്മുടെ ഉൾപ്പെടെ बुटो <laughs> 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 <laughs>